എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മകുളം ടോക്കീസിലേക്ക് സ്വാഗതം. എന്താ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങള് ഗുരുവായൂരൊക്കെ ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു കൈ നോക്കണ അമ്മാവനെ കണ്ടു. അമ്മാവനല്ല, അമ്മ. അപ്പോ തോന്നി എൻ്റെ ഒരു ഏഹ്, ഭാവി വർത്തമാനമൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചു. അപ്പൊ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണ. എന്റെ ഭാവിയൊക്കെ എന്താവും എന്നുള്ളത് നിങ്ങളൊന്ന് കാണുക. ഓക്കെ.
ആ ഗുരുവായൂർ അമ്പലനട സിനിമല്ലേ, അതിലിന്നെ തപ്പപ്പെട്ടി കിട്ടിട്ടല്ലോ ഒരു തെറ്റി. വാ രാജേശ്വരിയുടെ എടുക്കടാ മണിക്കുട്ട. ഭദ്രകാളിയാ, മനസ്സ് നല്ലതാ, ആയസ് വളരുന്നുണ്ട്.
ആ പറയണ്ട.
ഇത് കിടക്കുന്ന കുട്ടിയാട് കിടക്കുന്ന അനുരേഖ, കയ്യോട്ട കയ്യ, കയ്യിൽ പൈസ ഇരിക്കില്ല. ഇല്ല പറഞ്ഞ ആർക്കും ബോധിക്കില്ല.
ആ
പണിയും കഴിഞ്ഞിട്ടും മനസ്സും നല്ലതാ. എവിടെ പോയാലും മോൾക്ക് സീറ്റുണ്ട്. അത് ബസിൻ്റെയോ കാറിൻ്റെ സീറ്റല്ല, മോളെ പെരുമാറ്റം കൊണ്ടാ. മറ്റേതിനെ വഞ്ചിച്ച പൈസ മോളെ കയ്യിലില്ല. മോളെ ചതിച്ചവര് മോളെ വഞ്ചിച്ചവരൊക്കെ ഉണ്ട്. ദൈവസഹായമുണ്ട്. ഭർത്താവ് ലാഭം കിട്ടിയ മിണ്ടില്ല, നഷ്ടം വന്നാ പറഞ്ഞുകൊണ്ടിരിക്കും. കയ്യില് പൈസ ഇരിക്കില്ല. ഇല്ല പറഞ്ഞ ആർക്കും ബോധിക്കില്ല. അച്ഛൻ തറവാട് അമ്മ തറവാട് ഇഷ്ടം പോലെ ഉണ്ട്. മുമ്പത്തെ പോലെ സ്നേഹങ്ങളൊന്നുമില്ല, വെറുപ്പുകളില്ല, സമ്പാദ്യം കുറവാ, നേട്ടം കുറവ്, മനോവേദനകളുണ്ട്. എല്ലാ ദുഃഖം തീരൂട്ട, കഷ്ടപ്പെടില്ല കേട്ടാ. പോക്ക് വരവ് കണ്ട വനിതാ പോലീസിന്റെ പവറുണ്ട്, പവറന്നെയുള്ളൂ, വലിയ ഗുണമൊന്നും പോരാ. ഭർത്താവിന്റെ വീട്ടില് മൂന്നാമത്തെ വീട്ടിലിരിക്കുക. മൂന്നാമത്തെ വീടെന്ന് വെച്ചാൽ ജനിച്ച വീടൊന്നും, രണ്ടാമത്തെ ഭർത്താവിന്റെ വീടാണ്, മൂന്നാമത്തെ വീട് ഭർത്താവ് സ്വന്തം കൂട്ടിയ വീട്. അപകടം ആപത്തെല്ലാം കഴിഞ്ഞിട്ട, ആപത്തൊന്നൊക്കെ രക്ഷപ്പെട്ടു. ഇനി ആപത്തൊന്നുമില്ല. ശരീരസുഖം കുറവ്. പെറ്റമ്മ ദുഃഖപ്പെട്ട അമ്മ, ഒരു പാടമ്മ പഠിച്ചാളാ, ഇന്നൊന്നും പഠിക്കാനില്ല കേട്ടാ. കുട്ടികൾ പഠിച്ചെന്നല്ല പറഞ്ഞത്. പണനഷ്ടങ്ങള് ആളുനഷ്ടങ്ങള് അപകടങ്ങള് എല്ലാം കഴിഞ്ഞിട്ടാ. ഇവിടെ സമയദോഷമൊക്കെ തീർന്നു, കാര്യങ്ങളൊക്കെ നേടും. വിചാരിച്ച കാര്യം ഉടനെ നടക്കുക. ഒന്ന് രണ്ട് കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ആ വിചാരിച്ച കാര്യം ഒന്ന് രണ്ട് കാര്യം നടത്താനുള്ള ഭാഗ്യമുണ്ട് കേട്ടാ. പണത്തിലടിമയല്ല, ഏത് കാര്യത്തിനും വിജയിക്കൂട്ടാ. നല്ലൊരു സിനിമയിൽ നല്ലൊരു സീരിയലിലേക്കൊക്കെ ചേരാനുള്ള യോഗം കയ്യിൽ കാണാറുണ്ട് കേട്ടാ.
അയ്യോ എനിക്ക് വയ്യ.
കഷ്ടപ്പെട്ടില്ല കേട്ടാ. ഭാഗ്യരേഖ ഉണ്ട് കയ്യിൽ, ഭാഗ്യം നേടരുത്. ശത്രു വേണം കേട്ടാ. ഇത് കണ്ടു, അത് ശത്രു വേണം കേട്ടാ.
ശത്രുവാ? ആരാ ശത്രു?
ചുമ ഇഷ്ടം പോലെ ശത്രുക്കളുണ്ട് നമ്മൾ നന്നായി കഴിയണെ കൊണ്ട്.
അതെ.
ഇത് കിടക്കുന്ന ബന്ധുക്കാർ, സഹായിക്കേണ്ട ആൾക്കാരും ഇല്ല, ശത്രുവിനെ തടുക്കേണ്ട ആൾക്കാരും ഒക്കെ ഇല്ല കേട്ടാ.
ആ അപ്പൊ ഞാൻ തന്നെ തടുക്കണം.
അത് കുറഞ്ഞതാ. കാര്യമൊക്കെ നേടും കേട്ടാ. ഇനി മോളനെ തടുക്കണം കേട്ടാ.
ഉം
കാര്യമൊക്കെ നേടും. കാരണങ്ങൾ നേടുന്ന ഭാഗ്യമുണ്ട്. സ്വർണത്തിനെല്ലാം ആഗ്രഹം, വസ്ത്രത്തിനാണ് കൊതി കൂടുതൽ കേട്ടാ.
അത് ശരിയാ.
എന്ത് വസ്ത്രം കിട്ടിയാലും കുറ്റം പറയാൻ ഇഷ്ടമില്ല കേട്ടാ. മനസ്സിലൊന്നും ഇരിക്കില്ല കേട്ടാ.
അത് ശരി.
പണക്കാരനക്ക് ഇഷ്ടമില്ല, പാവപ്പെട്ടവർക്ക് എനിക്ക് ഇഷ്ടം.
കൊണ്ട് ഇനി വരും ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. മൂന്ന് മക്കൾക്ക് രേഖ ഉണ്ട്.
അയ്യോ, രണ്ടെണ്ണം.
മൂന്ന് മക്കൾക്ക് രേഖ ഉണ്ടെന്നാ പറഞ്ഞത്.
ആ ആ ആള് ആളും കൂടെ ഉണ്ട്.
ആ മൂന്ന് മക്കൾക്ക് രേഖ ഉണ്ട്. രണ്ട് മക്കളെ കൊണ്ട് ഗുണമുണ്ടാകും കേട്ടാ. പത്ത് മക്കളെ കൊണ്ട് കിട്ടുന്ന ഗുണം ഒന്നിനെ കൊണ്ട് കിട്ടും.
അതെ.
മൂത്തത് പാവാട്ട.
അയ്യോ, അതെ.
ഒക്കെ ഇളയത് നിങ്ങളെ കരയിപ്പിക്കും ചെയ്യും, താമസിക്കും ചെയ്യും കേട്ടാ.
അതെ.
മനസ്സ് നന്ന നല്ല മനസ്സാണ് കേട്ടാ.
ആവണി.
കടം കൊണ്ടാലും വിദ്യ കൊടുത്തോളൂ. വിദ്യക്ക് ഭാഗ്യമുള്ള മക്കളാണ്. നിങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടാത്ത സുഖം നിങ്ങളുടെ മക്കൾക്ക് കിട്ടും കേട്ടാ. ഉയർച്ചണ്ട്, പേരും പെരുമോടുകൂടി വിജയിക്കും. ആരൊഴിവാക്കിയാലും ഭർത്താവ് നമ്മുടെ കയ്യിൽ കിട്ടും.
അതുറപ്പാ, അതുറപ്പാ.
മരണം വരെ കരയെന്ന് വലിച്ചിട്ടാ പോയില്ല ഭർത്താവ്.
അതെ.
രേഖ കാണുമ്പോ കീഴും പാമ്പാ, നേരം കാണാണ്ടെന്ന വിഷമ. നമ്മൾ നോക്കണ്ടേ.
അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പോ നമ്മൾ ഈ ആയിരങ്ങളും പതിനായിരങ്ങളൊക്കെ കൊടുത്തിട്ടേ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി വെറുതെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ച് വെറുതെ പൈസ കളയണ്ട. ഇവരുടെ അടുത്തൊക്കെ പോയി വെറുതെ ഒരു മനസ്സുഖത്തിന് ഇങ്ങനത്തെ അമ്മമാരെയൊക്കെ ഒന്ന് കാണുമ്പോ അവരുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.